അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നത് ശിർക്കാണ്. എന്തുകൊണ്ട് ശിർക്കാണ്? ഇതാ ഇന്ന കാരണം കൊണ്ടാണ്. തൗഹീദിലേക്ക് ദഅവത്ത് നടത്തണമെങ്കിൽ തെളിവുകൾ വേണം. എന്താണ് തെളിവുകൾ? ഖുർആനും സുന്നത്തുമാണ്. അതാണ് തെളിവുകൾ. എന്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല, അതല്ലെങ്കിൽ ഈ പുരോഗമന കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ എന്നതുകൊണ്ടല്ല, അള്ളാഹു അത് പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതാണ് അതിന്റെ കാരണം. തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്റെ സഹോദര, പരിഹാസങ്ങളും കളിയാക്കലുകളും അകറ്റി നിർത്തലുകളുമല്ല വേണ്ടത്. അവന് പരലോകത്തെക്കുറിച്ച് പേടിപ്പെടുത്തുക. നീ ഈ അവസ്ഥയിൽ മരിച്ചുപോയാൽ നരകത്തിലാണ്. നീ തൗഹീദുള്ളവനായി കഴിഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ട്.
ഇന്ന് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സ്പെഷ്യൽ ക്ലാസ്സാണ് എടുക്കുന്നത്. മുഹ്സിൻ ഐദീദിനെ കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ മിസ് ചെയ്യാണ്. അപ്പം ഇന്ന് മുഹ്സിൻ ഐദീദിനെ തെരഞ്ഞു പോയിട്ട് കണ്ടുപിടിച്ച ഒരു മൊഴിമുത്താണ് നമ്മളിന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. നമുക്കറിയാലോ, ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു മതം, അത് ഒരാളുടെ ദൈവവിശ്വാസം, ആ വിശ്വാസത്തിൽ അയാൾ അങ്ങനെ അയാളുടെ ദൈവത്തെയും അറിഞ്ഞ് ആരാധിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കേവലമായിട്ടുള്ള മതമല്ല എന്നാണ് പറയപ്പെടുന്നത്. അതിന് ഒരാൾ അയാൾ വിശ്വസിച്ചാൽ പോരാ, അയാളുടെ അപ്പുറത്തെ വീട്ടിലുള്ള ആളും ഇപ്പുറത്തെ വീട്ടിലുള്ള ആളും വിശ്വസിക്കണം. കുടുംബത്തിലുള്ള എല്ലാവരും വിശ്വസിച്ചാൽ പോരാ, അയൽവാസികൾ മാത്രം വിശ്വസിച്ചാൽ പോരാ, അയൽ നാട്ടിലുള്ള ആളുകൾ വിശ്വസിക്കണം, രാജാക്കന്മാർ വിശ്വസിക്കണം, ഭരണാധികാരികൾ വിശ്വസിക്കണം. ഒരാൾ വിശ്വാസിയായാൽ പോരാ, ലോകം മുഴുവൻ വിശ്വാസിയാവണം. വിശ്വാസിയാവുന്നത് വരെ, എല്ലാവരും വിശ്വാസിയാവുന്നത് വരെ എല്ലാവരെയും വിശ്വാസിയാക്കാൻ വേണ്ടി വിശ്വാസമുള്ളവരെല്ലാവരും പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ. ഇതൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോലെ ഒരു സംഭവമാണ്. ഒരാൾ ഒരാളെ ചേർക്കുന്നു, പിന്നെ അയാൾ രണ്ടാളെ ചേർക്കുന്നു, എന്നിട്ട് ആ ആൾ രണ്ടുപേര് ഈ രണ്ടുപേരെ ചേർക്കുന്നു. ഇങ്ങനെ ഒരു MLM model സാധനമാണ് ഇസ്ലാം. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ദഅവത്ത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ദൈവവിശ്വാസം ഉണ്ടായതുകൊണ്ട് മാത്രം അയാളുടെ ഇസ്ലാം അല്ലെങ്കിൽ അയാളുടെ തൗഹീദ്, അയാളുടെ ബാധ്യത, മതപരമായ ബാധ്യത നിറവേറൂല. അയാൾ അടുത്ത രണ്ടാളെ ചേർക്കണം. അപ്പോൾ വിശ്വാസമില്ലാത്ത ആളുകളാണെങ്കിൽ, ഇപ്പം നമ്മളെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ച് വിശ്വാസമൊന്നുമില്ലല്ലോ, എന്നാൽ പിന്നെ തൗഹീദും ദഅവത്തും അതിൻ്റെ ടൂൾസും കാര്യങ്ങളും ടെക്നിക്സും ഒന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കറിയാലോ എന്നാണ് നിങ്ങൾക്കൊക്കെ ഹിദായത്ത് കിട്ടി നിങ്ങൾ ഇസ്ലാം ദീനിനകത്തേക്ക് പോകാന്ന് പറയാൻ പറ്റില്ല. ഏത് നിമിഷവും നിങ്ങൾക്ക് ഹിദായത്ത് നൽകപ്പെട്ടേക്കാം. കാരണം ഇത് അള്ള ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അള്ള ഹിദായത്ത് എറിഞ്ഞാൽ പിന്നെ ഓപ്ഷനൊന്നുമില്ല. അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ മതമില്ലാതെ കുറേ പേരെങ്കിലും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയും ലൈവിൽ കാത്തിരിക്കുകയും ലൈവിൽ വന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ഇമോജിയൊക്കെ ഇടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അള്ള തൽക്കാലം ഹിദായത്ത് തന്നിട്ടില്ല എന്നുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ്. അള്ള ഹിദായത്ത് കൊടുക്കാൻ ഒരാൾക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ വിചാരിച്ചാൽ പോലും രക്ഷ ഉണ്ടാവില്ല. അയാൾ ഹിദായത്തിലാകും, അയാൾ ഇസ്ലാമിനകത്ത് വരും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പല ആളുകൾക്കും അങ്ങനെ ഹിദായത്ത് കിട്ടി മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മടങ്ങിപ്പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അപ്പം പോയിട്ട് നമ്മൾ എന്താണ് തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം എന്താണ്, അതേപോലെ എങ്ങനെയാണ് നമുക്ക് കിട്ടിയ തൗഹീദ് മറ്റൊരാൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുക, അതിന് ചോദിക്കുന്ന സംശയങ്ങൾ എന്താണ്, പറയാനുള്ള ഉത്തരം എന്താണ് എന്നൊന്നും അപ്പം പിടിച്ച് നമ്മൾ പഠിക്കാൻ നിന്നാൽ ചിലപ്പോൾ സമയം കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു 10 കൊല്ലം 15 കൊല്ലം ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്ത് വന്നിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ച്, ആ വ്യക്തിയെ സംബന്ധിച്ച് അയാൾ പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് ഈ പഠിച്ചോൻ്റെ ഓരോരോ കുതിരകളി നോക്കണേ, ഒരു 15-20 കൊല്ലം അള്ളാഹ് ഒരാളുടെ ഹിദായത്ത് ഊരി എടുത്തു വെച്ച്, വെറുതെ ഈ KSEBക്കാർ വന്ന് ഫ്യൂസ് ഊരി വെക്കുന്ന പോലെയാണ്. ഫ്യൂസ് ഊരിയാൽ പിന്നെ വെളിച്ചല്ല, പിന്നെ ഇരുട്ടാണ്. അള്ളാഹു ഒരാൾക്ക് പ്രകാശം നൽകിയാലല്ലേ പ്രകാശം ഉണ്ടാവുള്ളൂ. സൂറത്ത് നൂറാണ്. അങ്ങനെ അള്ളാഹ് ഈമാൻ എന്ന ഫ്യൂസ്, തൗഹീദ് എന്ന ഫ്യൂസ് ഊരിയിട്ട് അള്ളാഹ് കുറച്ചേരം ജിബ്രീലിൻ്റെ അടുത്ത് കൊടുക്കും. ജിബ്രീൽ അതുകൊണ്ട് കളിക്കും. ഒരു 10-20 കൊല്ലം കഴിയുമ്പം അള്ളാഹ് പറയാണ്, അങ്ങോട്ട് കൊണ്ടാ, അത് ഇവന്റെ ഈമാന്റെ ഫ്യൂസ്, അതാണ് ഊരി കൊടുത്തേക്ക് എന്ന് പറയുമ്പോൾ അപ്പം തന്നെ ഫ്യൂസ് ഇടുന്നു, അപ്പം തന്നെ ഈമാൻ കിട്ടുന്നു. ഇങ്ങനെയാണ് അള്ളാഹിന്റെ ഈമാൻ ഊരലും എടുക്കലൊക്കെ. പറഞ്ഞു വന്നു വെച്ചാൽ 20 കൊല്ലം ഇരുട്ടിലായ മനുഷ്യൻ, അതായത് നമ്മൾ ഇന്ന് ഇസ്ലാമികമായിട്ടുള്ള ക്ലാസ്സാണ് എടുക്കുന്നത്, അതുകൊണ്ട് ആ രീതിയിൽ വേണം ഇതിനെ മനസ്സിലാക്കാൻ. നാളെ ഇതിന്ന് കട്ട് മുറിച്ചിട്ട് പിന്നെ മൂല്യരുടെ വയലാണെന്ന് പറഞ്ഞിട്ട് വിശ്വാസികൾ പ്രചരിപ്പിച്ചാൽ അതിന് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഒന്നാമത്തെ എൻ്റെ തലയിൽ തൊപ്പിയൊന്നുമില്ല, അതൊരു അടയാളമായിട്ട് നിങ്ങൾ പണിയെടുത്തു. അപ്പം അങ്ങനെ ഒരു 20 കൊല്ലം ഹിദായത്തില്ലായ്മ എന്ന ഇരുട്ടിൽ കഴിഞ്ഞ മനുഷ്യനെ അള്ളാന്റെ കുസൃതി കാരണം ഇരുട്ടിലാക്കിയ മനുഷ്യൻ പിന്നീട് കുറച്ചാലം കഴിയുമ്പോൾ അള്ളാഹ്ക്ക് തോന്നാണ്, ഇല്ല അവൻക്ക് ഹിദായത്ത് കൊടുക്കാം. അപ്പൊ ആ ഫ്യൂസ് എടുത്ത് ഇവന്റെ ഹിദായത്തിന്റെ ഫ്യൂസ് കണക്ട് ചെയ്യുമ്പോൾ അയാൾക്ക് ഹിദായത്ത് കിട്ടും. ഇതൊരു കണക്ഷൻ കിട്ടലാണ്. അപ്പൊ ഈ ഹിദായത്തിന്റെ കണക്ഷൻ കിട്ടിയാലുള്ള പ്രശ്നം എന്തറിയോ? ഈ 20 കൊല്ലം ഇയാൾ ഇരുട്ടിലായിരുന്നല്ലോ, അയാൾക്ക് ഹിദായത്ത് ഉണ്ടായിരുന്നില്ല, തൗഹീദ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ഫർള് നിസ്കരിച്ചിട്ടുണ്ടാവില്ല, നോമ്പ് പിന്നെ റമദാനിലെ നോമ്പ് നോറ്റിട്ടുണ്ടാവില്ല. ഏറ്റവും ചുരുങ്ങിയത്, ഇനി ബാക്കിയൊക്കെ പോട്ടെ, ഇതൊക്കെ ഖളാ വീട്ടണം. ഖളാ വീട്ടണം എന്ന് പറഞ്ഞാൽ ഒരു നേരം അഞ്ച് നേരത്തെ നിസ്കാരം വെച്ച് ഈ 20 കൊല്ലത്തെ നിസ്കാരം, പിന്നെ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ അയാളുടെ 5 നേരത്തെ നിസ്കാരം, ഇത് പിന്നത്തേക്ക് വെക്കാനും പറ്റില്ല. കാരണം ഒരുപാട് കാലം ഇരുട്ടിലായെങ്കിൽ അള്ള ഫ്യൂസ് ഊരിയിട്ടാണ് ഈമാൻ പോയതെങ്കിലും ശിക്ഷ കിട്ടുമ്പോൾ അള്ള നരകത്തേക്ക് വരില്ല, നമ്മൾ തന്നെ പോയിട്ട് നരകത്ത് കിടക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ 20 കൊല്ലത്തെ ഖളാ ആയ നിസ്കാരവും നോമ്പും ഒക്കെ നോറ്റി വീട്ടാൻ വേണ്ടി ഇയാൾ ഇനി ചിലപ്പോൾ 10 കൊല്ലോ 15 കൊല്ലോ ജീവിച്ചോളെങ്കിലോ, അപ്പൊ അയാൾക്ക് ഒന്നും പിന്നത്തേക്ക് വെക്കാൻ പറ്റില്ല. നിസ്കാരം തന്നെ നിസ്കാരം, നിസ്കാരം തന്നെ നിസ്കാരം. ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ 10 കൊല്ലം 15 കൊല്ലമൊന്നും ഇസ്ലാമിൽ നിന്ന് പുറത്തു നിന്നതിന് ശേഷം ഇസ്ലാമിലേക്ക് വന്ന ആൾക്ക് പിന്നെ ഓടി നടന്ന് പ്രഭാഷണത്തിനൊന്നും സമയം ഉണ്ടാവില്ല, കിട്ടൂല. അപ്പൊ എന്തുകൊണ്ടാ ഈ നഷ്ടപ്പെട്ടു പോയ സലാത്ത് നിസ്കാരം മുഴുവൻ ഖളാ വീട്ടണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അതിൻ്റെ ഒരു പെടാപ്പാടെന്താണ്. അപ്പൊ അതിനിടയിൽ പിന്നെ പോയിട്ട് നമ്മൾ തൗഹീദ് പഠിക്കലും പിന്നെ നമ്മൾ പ്രബോധനം എന്ന ബാധ്യതയും എല്ലാം കൂടെ ചെയ്തു തീർക്കാൻ ഉള്ള ഒരു പ്രയാസം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് മുൻകൂറായിട്ട് നാളെ നിങ്ങളിൽ ആർക്കും അള്ള ഫ്യൂസ് ഇപ്പോൾ ഊരി വെച്ചതിൽ ആർക്കും അള്ള ഫ്യൂസ് കണക്ട് ചെയ്യുമ്പോൾ ചിലപ്പം ഈമാൻ കിട്ടിയേക്കാം. അങ്ങനെ കിട്ടുമ്പോൾ ഈമാൻ എന്താണെന്നും തൗഹീദ് എന്താണെന്നും ഇപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് പഠിച്ചു വെച്ചാൽ നാളെ മേലാക്കം നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയാൽ ഉപകാരപ്പെടും എന്നതുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. രണ്ടാമത്തത്, വിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർ വെറുതെ എങ്ങനെ യുക്തിവാദികളുടെ വീഡിയോയും കണ്ട് യുക്തിവാദികളുടെ പുറകെ നടന്നതിന് മറുപടിയും പറഞ്ഞ് സമയം കളയാതെ നാലാളുകൾക്ക് ഹിദായത്ത് കൊടുക്കാൻ നോക്ക്, വെറുതെ തർക്കിക്കാനും ഇതിനൊന്നും സമയം കളയണ്ട. അപ്പം അത്തരം ആളുകൾക്ക്, വിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് യഥാർത്ഥത്തിൽ തൗഹീദിൻ്റെ അർത്ഥം മനസ്സിലായിട്ടുണ്ടോ, ഈ തൗഹീദ് എങ്ങനെയാണ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കേണ്ടത്, അതിന് നമ്മൾ എന്തൊക്കെ സൂത്രങ്ങളാണ് പ്രയോഗിക്കേണ്ടത് എന്നതൊക്കെയാണ് ഇന്നത്തെ പരിശീലനത്തിൽ മുഹ്സിൻ ഐദീദ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുക. പിന്നെ ആർക്കെങ്കിലും നോട്ടൊക്കെ എഴുതിയെടുക്കണമെങ്കിൽ എഴുതിയെടുക്കുക. ഞാൻ പറയുന്നതല്ല കേട്ടോ, ഐദീദ് ഉസ്താദ് പറയുന്ന കാര്യത്തിലാണ്. നമുക്ക് തുടങ്ങിയാലോ എന്നാൽ. ഒരു ഇടവേളയ്ക്ക് ശേഷം വിഷ്ണു മോഹൻ എത്തിയിട്ടുണ്ട്. ഷബീർ പറയുന്നത് എന്തോ കുത്തി പറയുന്നത് പോലെ എന്നാണ്. ഒന്നുമില്ല പൊന്നാര സാഹിബേ, ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരാണ്. ഒരു ഇൽമ പറഞ്ഞു തരുമ്പോൾ നിങ്ങളിങ്ങനെ ലുൽമ കാണിക്കില്ലേ അവിടെ ഇരുന്നിട്ട്, കമന്റ് ബോക്സിൽ ഇരുന്നിട്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ.
അള്ളാഹു പറയുന്നു, ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിക്കുക. എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത്? എങ്ങനെയാണ് തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടത്? അള്ളാഹു പറഞ്ഞു തന്ന രൂപത്തിലാണ്. എന്താണ് ആ രൂപം? അള്ളാഹു പറയുന്നു ബിൽ ഹിക്മ. ഒന്നാമത്തെ കാര്യം തൗഹീദി ദഅവത്തിൽ ആദ്യം വേണ്ട കാര്യം ഹിക്മത്താണ്.
അപ്പൊ എങ്ങനെയാണ് തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അതിനു മുമ്പ് എന്താണ് തൗഹീദ് എന്ന് ആദ്യം പഠിക്കണം. അത് ഉസ്താദ് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തൗഹീദ് എന്താണെന്നുള്ളത് വേണമെങ്കിൽ ഇതിനിടയിൽ അദ്ദേഹം ഒരു ചെറിയ രൂപത്തിലൊക്കെ പറയുകയും ചെയ്യും. അപ്പോൾ വൺസ് നിങ്ങൾ തൗഹീദിൽ എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹു എന്ന ഏകദൈവ വിശ്വാസത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ആ തൗഹീദ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം പുലർത്തുക മാത്രമല്ല, അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഈ തൗഹീദിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നത് ഇസ്ലാമിന് പുറത്തുള്ള ആളുകളെ, ഇപ്പം നമ്മളെപ്പോലെ മുർത്തദ്ദായി കിടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ഇങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് തൗഹീദ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നത് എന്നാണ്. അങ്ങനെയല്ല. തൗഹീദ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരിൽ വിശ്വാസികളിൽ തന്നെ വലിയ വിഭാഗമുണ്ട്. ഇപ്പം ഐദീദ് ഉസ്താദിൻ്റെ കണക്കനുസരിച്ച് പറഞ്ഞാൽ നമ്മളിവിടുത്തെ സമസ്ത സുന്നികൾ, EK സുന്നികൾ, AP സുന്നികൾ, ഇവരൊന്നും യഥാർത്ഥ തൗഹീദിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. യഥാർത്ഥ തൗഹീദിലേക്ക് എത്തണമെങ്കിൽ മഹാനായ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വിശദീകരിച്ചു കൊടുത്തൊരു തൗഹീദുണ്ട്. കിതാബ് തൗഹീദിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഐദീദ് ഉസ്താദിൻ്റെ കിതാബ് തൗഹീദിൻ്റെയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ തൗഹീദിലേക്ക്, വഹാബി തൗഹീദിലേക്ക് എത്തണം. അപ്പോഴാണ് അവിടെ യഥാർത്ഥ തൗഹീദിലേക്ക് എത്തുക. അങ്ങനെ ഒരാളെ തൗഹീദിലേക്ക് ക്ഷണിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഹിക്മത്ത് പ്രയോഗിക്കണം എന്നാണ്. ഈ ഹിക്മത്ത് എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഒരു സൂത്രം എന്നുള്ള രീതിയിലൊക്കെ നാടൻ ഭാഷയിൽ പ്രയോഗമുണ്ട്. പക്ഷെ അതല്ല ഹിക്മത്ത് പറഞ്ഞാൽ. ഹിക്മത്ത് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ഉസ്താദ് നമുക്ക് പറഞ്ഞുതരും. അപ്പൊ നിങ്ങൾ ഇത്ര മനസ്സിലാക്കാം. അറിയാത്ത വാക്കുകളൊക്കെ ഒന്ന് എഴുതി വെച്ചോളി. ഒന്ന്, നമ്മൾ തൗഹീദിലേക്ക് ക്ഷണിക്കേണ്ടത് ഹിക്മത്ത് ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഹിക്മത്ത്? ഹിക്മത്ത് എന്താണെന്ന് അറിഞ്ഞാലേ കാര്യമുള്ളൂ.
എന്താണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആനിലെയും സുന്നത്തിലെയും തെളിവുകൾ വിവരിച്ചു കൊടുത്തുകൊണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്. എന്തുകൊണ്ട് ശിർക്കാണ്? ഇന്ന ഇന്ന തെളിവുകൾ കാരണത്താൽ. ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നത് ശിർക്കാണ്. എന്തുകൊണ്ട് ശിർക്കാണ്? ഇതാ ഇന്ന കാരണം കൊണ്ടാണ്.
അപ്പൊ എന്താണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ? കൃത്യമായിട്ട് നമ്മൾ ഖുർആനിലും ഹദീസിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മൾ AP ഉസ്താദിന്റെ മർക്കസിൽ നടക്കുന്നത് ഷിർക്കാണെന്ന് പറയുന്നു. AP കുട്ടികളടുത്ത് വിളിച്ച് പറയണു, മക്കളെ നിങ്ങൾ ഷിർക്കിലാണ്, നിങ്ങൾ തൗഹീദിലേക്ക് വന്നോളി എന്ന് പറഞ്ഞാൽ mujahid ആയിക്കോളി എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം, വഹാബി ആയിക്കോളൂ എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ ആ തൗഹീദിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ അതിന് ഹിക്മത്ത് പ്രയോഗിക്കുക പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് ഇന്ന ഖുർആൻ വചനം വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഷിർക്കാണ്. നിങ്ങൾ മമ്പർത്ത് തങ്ങളെ എന്ന് വിളിക്കുന്നത് കേവലം ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുന്നത് മാത്രമല്ല ഷിർക്ക്. മമ്പർത്ത തങ്ങളെ, ബദരീങ്ങളെ നിങ്ങൾ രക്ഷിക്കണേ, ബീരാനൗലിയപ്പാപ്പ, അമ്പങ്കുന്നത്തെ ഔലിയപ്പാപ്പ രക്ഷിക്കണേ എന്ന് മാത്രമല്ല, ഈ മുത്തുനബീൻ്റെ പേരക്കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് ചില മൊലിയന്മാർ, തങ്ങന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വേഷം കെട്ടി ഇവർ ചില പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് ഇവരിങ്ങനെ എന്താ പറയുക, ചില പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇങ്ങനെ വല്യപ്പാനോട് പ്രാർത്ഥിക്കുന്ന പോലത്തെ ഒരു പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് നിങ്ങളിത് കാണുന്നില്ല തങ്ങളെ, ഞങ്ങളെ രക്ഷിക്കണേ തങ്ങളെ എന്ന് പറഞ്ഞിട്ട് നബിനോട് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടാണ് തങ്ങളെ, ഹിദായത്തിലാക്കണേ തങ്ങളെ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന പ്രാർത്ഥന. ആരോടാ? മുത്തുനബിയോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അതും എന്താണ്? അതും ഷിർക്കാണ്. അപ്പൊ എന്താണ് ഹിക്മത്ത് എന്നാണ് ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഹിക്മത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി അതിന് ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണം, സാമ്പിൾസ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ സാമ്പിൾ പറഞ്ഞുതരും.
എന്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല, അതല്ലെങ്കിൽ ഈ പുരോഗമന കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ എന്നതുകൊണ്ടല്ല, അള്ളാഹു അത് പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അതാണ് അതിന്റെ കാരണം. തൗഹീദിലേക്ക് ദഅവത്ത് നടത്തണമെങ്കിൽ തെളിവുകൾ വേണം. എന്താണ് തെളിവുകൾ? ഖുർആനും സുന്നത്തുമാണ്. അതാണ് തെളിവുകൾ.
അപ്പൊ ഖുർആനും സുന്നത്തും അതിൽ നിന്നുള്ള തെളിവുകളും കാണിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് അവരെ തൗഹീദിലേക്ക് ക്ഷണിക്കുക എന്നതാണ് ഹിക്മത്ത് എങ്കിൽ, അപ്പൊ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെ ഒരു കാര്യം എന്താണ് ഇപ്പൊ ഒരു കാര്യത്തിന് തെളിവ്? തെളിവ് എന്താണെന്ന് വെച്ചാൽ ഖുർആനാണ്, സുന്നത്താണ്. ഇത് കണക്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ തെളിവിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കലാണ്, തെളിവ് കൊടുക്കലാണ്. തെളിവ് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തുമാണ്
അത് നമ്മുടെ കയ്യിലുണ്ടാകണം. ഒരു 10-20 വർഷക്കാലം മുൻപ് തൗഹീദിന്റെ പേരിൽ അറിയപ്പെട്ട നാടുകളിൽ ഇവൻ തൗഹീദുള്ളവനാണ് എന്ന് ഒരാളെ കുറിച്ച് ആളുകൾ പറഞ്ഞിരുന്നു എങ്കിൽ അയാൾക്ക് ഖുർആനിലെ ആയത്തുകളെ കുറിച്ച് വിവരമുണ്ടായിരുന്നു
എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് തൗഹീദിനെ കുറിച്ച് വിവരമില്ല. അതുകൊണ്ട് തന്നെ മറ്റാളുകൾക്ക് ഹിക്മത്തിലൂടെ ഇത് പറഞ്ഞു കൊടുക്കാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ചില ആളുകൾ വന്നിരുന്നിട്ട് ആരെങ്കിലും ഒരു ഇൽമ പറയുന്ന സദസ്സിൽ വന്നിരുന്നിട്ട് നിങ്ങളെന്താ ചാവാറായോ എന്ന് ചോദ്യം ചോദിക്കുന്ന നിലവാരത്തിലേക്ക് പോയി. എന്നിട്ട് ഓലെ പേരെന്താ? ഓലെ ഹിദായത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ നടക്കുകയാണ്. ഹിദായത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ആളുകൾ മുന്നിലിരിക്കുന്ന ആളോട് നിനക്കെന്താ വയ്യേ, അല്ല അസുഖമുണ്ടോ, നീ ചാവാറായോ എന്ന് ചോദിക്കുന്ന നിലവാരത്തിലേക്ക് ഇന്നുള്ള തൗഹീദിന്റെ ആളുകൾ എന്ന് പറയുന്ന ആളുകൾ അധപ്പതിച്ചതിലുള്ള വ്യഥയാണ് നമ്മുടെ മുഹ്സിൻ ഐദീദ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ ആരെയും പേരെടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയാണ്. ഞാൻ പറയുന്നത് കേൾക്കണ്ട, ഐദീദ് പറയുന്നതെങ്കിലും കേട്ടോളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ സാധാരണക്കാർ വരെ മനഃപ്പാഠമാക്കിയിരുന്നു. എന്നാൽ എന്റെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഓരോരുത്തരും സ്വയം ചോദിക്കുക, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്നതിന് തെളിവായി എത്ര ആയത്തുകൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം? ഒരു മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ എത്ര ആയത്തുകൾ നമുക്കറിയാം? എത്ര ഹദീസുകൾ നമുക്കറിയാം? ഇത് പഠിക്കേണ്ടതില്ലേ? ഇത് നമ്മൾ പഠിക്കേണ്ടതില്ലേ?
ഇത് പഠിക്കണ്ടേ? അതല്ലാതെ നമ്മൾ ഖുർആനിലുള്ളത് ഹദീസിലുള്ളത് എന്ന് പറഞ്ഞ് തെളിവ് കൊടുക്കുക. ആ തെളിവെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഷിർക്ക് ചെയ്യരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ഖുർആനിന്ന് കാണിച്ചു കൊടുക്കണം, ഹദീസ് എന്ന് കാണിച്ചു കൊടുക്കണം. അതാണല്ലോ ഹിക്മത്ത്. ആ ഹിക്മത്ത് പ്രയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനത്തിനെ കുറിച്ചുള്ള ഇൽമുണ്ടാവണ്ടേ? പണ്ടൊക്കെയാണെങ്കിൽ ആളുകൾക്ക് ഹദീസും ആയത്തും തൗഹീദ് പറയാനുള്ള ആയത്തും ഹദീസും ഒരാളെ കണ്ടാൽ അയാളെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയാളോട് പറയാവുന്ന ആയത്തും ഹദീസും ഒക്കെ കാണാതെ അറിയാമായിരുന്ന പിന്നെ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ആൾക്കാർക്ക് അതൊന്നും അറിയില്ല. സ്വന്തത്തോട് ചോദിക്കാൻ പറയാണ്, നിങ്ങൾക്ക് എത്ര ആയത്തറിയാം കാണാതെ? ഒരാളെ തൗഹീദിലേക്ക് ക്ഷണിക്കാനും ഒരാളെ ഷിർക്കിൽ നിന്ന് തടയാനും പര്യാപ്തമായ തെളിവുകളായിട്ട് നമുക്ക് മുന്നിൽ കൊടുക്കാവുന്ന എത്ര ആയത്ത് നിങ്ങൾക്കറിയാം, എത്ര ഹദീസ് നിങ്ങൾക്കറിയാം എന്നാണ് ചോദ്യം.
ഒന്നാമത്തെ കാര്യം അതാണ്, ബിൽ ഹിക്മ. രണ്ടാമത്തെ കാര്യം വൽ ഹസന.
അപ്പൊ ഒന്നാമത്തെ കാര്യം തെളിവാണ്. ഇനി എങ്ങനെയാണ് ഈ തെളിവുകൾ എങ്ങനെയാ പറയേണ്ടത്, അതും കൂടി ശ്രദ്ധിക്കണം. ഇനി തെളിവിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞു വെച്ചിട്ട് അങ്ങ് പോകാം, അല്ലെങ്കിൽ പിന്നെ കുറെ പുറകിലോട്ട് വരും. ഇപ്പൊ പറഞ്ഞല്ലോ, ഇസ്ലാമിൽ തൗഹീദിലേക്ക് ക്ഷണിക്കണമെങ്കിൽ തെളിവ് വേണം. തെളിവ് എവിടെ നിന്ന് കിട്ടും? ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും കിട്ടും. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും കിട്ടുന്ന തെളിവുകൾ ആധുനികമായിട്ട് നമ്മൾ ആർജിക്കുന്ന അറിവുമായിട്ടോ മൂല്യങ്ങളുമായിട്ടോ ഇന്നത്തെ കാലത്ത് ഇപ്പൊ എങ്ങനെയത് പറയാ എന്നതിനെക്കുറിച്ചോ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ഖുർആനിലുണ്ടോ അത് തെളിവ്, മുഹമ്മദ് നബി പറഞ്ഞോ അത് തെളിവ്. ഓക്കെ, അപ്പൊ ഖുർആനിന്നും സുന്നത്തുനിന്നും തെളിവ് കിട്ടും. അപ്പൊ ഈ ഖുർആനിനും സുന്നത്തിനും എന്താണ് തെളിവ്? അതെങ്ങനെ നമ്മൾ തെളിവായിട്ട് സ്വീകരിക്കും? അതിന്റെ ഒരു ആധികാരികത എന്താണ്? ഈ തൗഹീദും ഖുർആനും തമ്മിലെ ബന്ധം എന്താണ്? മുഹമ്മദ് നബി പറഞ്ഞു എന്നുള്ളതാണ് തെളിവ്. മുഹമ്മദ് നബി എന്താ പറഞ്ഞത്? ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു, ആ അള്ളാഹുവിന്റെ പ്രവാചകനാണ് ഞാൻ, അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് ഇതിന്റെ കണക്ഷൻ. അപ്പൊ ഈ ഖുർആനിൽ ഈ പറയപ്പെടുന്ന അള്ളാഹു ഈ പറയപ്പെടുന്ന മുഹമ്മദ് വഴി മാലോകർക്ക് കൊടുത്തയച്ചതാണ് ഈ കിതാബ്. തെളിവായിട്ട് ഉദ്ധരിക്കാൻ പോകുന്ന കിതാബിന്റെ ആധികാരികത അത് നമ്മൾ എന്ത് പരിശോധിക്കും? അതിന് നമുക്ക് എന്താ തെളിവ്? അതിന് തെളിവൊന്നുമില്ല. അതിന് നമ്മൾ നബി പറഞ്ഞു എന്നുള്ളതാണ് തെളിവ്. അപ്പൊ ഈ നബി പറഞ്ഞു എന്ന തെളിവ്, നബി എന്ത് പറഞ്ഞു? അള്ളാഹിൻ്റെ അടുത്തുള്ളതാണ് എന്നുള്ളത്. അതിനെന്താ തെളിവ്? ഒരു തെളിവില്ല. നബി പറഞ്ഞു എന്നുള്ളത് തന്നെയാ തെളിവ്. അള്ളാഹുവിന്റെ പ്രവാചകനാണ് മുഹമ്മദ് എന്നതിന് ഇന്ന് വരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. ആ മുഹമ്മദ് പറഞ്ഞ പ്രകാരം അള്ളാഹുവിൽ നിന്ന് കൊടുത്തുവിട്ടതാണ് ഈ ഗ്രന്ഥം ഖുർആൻ എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു തെളിവില്ല. ഈ അള്ളാഹുവാണ് ദൈവം എന്നതിന് വല്ല തെളിവുണ്ടോ? ലോകമാകെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന്റെ പേര് അള്ളാഹു ആണ് എന്നതിന് വല്ല തെളിവുണ്ടോ? ഒരു തെളിവില്ല. ആകെ പറയാവുന്നത് ഈ ലോകമൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ ഒരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ അവർക്കിടയിൽ പറയാവുന്ന ഒരേ ഒരു തെളിവ് എന്താണ്? ആ ശക്തിയെ ഞങ്ങൾ അറബിയിൽ വിളിക്കുന്ന പേരാണ് അള്ളാഹു എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ധൈര്യമില്ല. ധൈര്യം ഉണ്ടോന്ന് വെച്ചാൽ ചില ഹിക്മത്തിന്റെ ഭാഗമായിട്ട് അവർ പറയും. അതേ സമയത്ത് ആ ശക്തിയെ വിളിക്കുന്ന പേരാണ് ദൈവം എന്നിവർ ഷഹാദത്ത് കലിമയിൽ അർത്ഥം വെക്കുമോ എന്നൊരു മൂല്യരോട് ചോദിച്ചൊക്കെ സമ്മതിക്കൂല, സമ്മതിക്കില്ല. അതാണ് പ്രശ്നം. അപ്പൊ ഇനി തെളിവിന്റെ കഥ അവിടെ നിൽക്കട്ടെ. അപ്പൊ തെളിവായിട്ട് എടുക്കുന്ന സാധനത്തിന് ഒരു തെളിവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മുഹമ്മദിന്റെ പ്രവാചകത്വത്തിനോ ഖുർആനിന്റെ ദൈവികതക്കോ യാതൊരു തെളിവുമില്ല. തെളിവിന്റെ ശതമാനം അല്ലെങ്കിൽ തെളിവിന്റെ കണക്ക് 0 ആണ്, 0% ആണ് തെളിവ്. അപ്പൊ ഒരു തെളിവില്ലാത്ത ഒരു ഗ്രന്ഥവും ഒരു തെളിവുമില്ലാത്ത ഒരു വ്യക്തിയുടെ ചര്യയുമാണ് ഈ പറയപ്പെടുന്ന തൗഹീദിനാകെ കൂടെയുള്ള തെളിവ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ തെളിവുകൾ എങ്ങനെയാണ് നമ്മൾ അവതരിപ്പിക്കേണ്ടത്? എങ്ങനെയാണ് ഒരാളെ തൗഹീദിലേക്ക് ക്ഷണിക്കേണ്ടത്? തെളിവ് ഖുറാനും സുന്നത്തും കയ്യിലെടുത്തു, എന്നിട്ട് എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത്? അയാളെ ചീത്ത വിളിച്ചിട്ടോ, ഒരു വിമർശനം പറയുമ്പോൾ തെറി പറഞ്ഞിട്ടോ, അയാൾക്ക് വിവരമില്ല എന്ന് പറഞ്ഞിട്ടോ, നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ടോ, നിങ്ങൾ ഇതാ ചാവാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടോ, നിങ്ങൾക്ക് മാരകമായ അസുഖം വരട്ടെ എന്ന് പറഞ്ഞിട്ടോ, എങ്ങനെയാണ് ഉസ്താദ് പറഞ്ഞുതരും.
തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്റെ സഹോദര, പരിഹാസങ്ങളും കളിയാക്കലുകളും അകറ്റി നിർത്തലുകളുമല്ല വേണ്ടത്. വൽ മൗഇദത്തുൽ ഹസന, നല്ല ഉപദേശം നൽകുക.
കണ്ടോ, അൽഹിദായ കേട്ട് പഠിച്ചോ, കേട്ട് പഠിച്ചോളി വിശ്വാസികളെ. എന്തുകൊണ്ടാണ് ആളുകൾ തൗഹീദിൽ നിന്ന് അകന്നു പോകുന്നത്? നിങ്ങളുടെ തൗഹീദ് പ്രബോധനം ശരിയല്ല എന്നാണ് ഈ പറയുന്നത്. നിങ്ങൾ തൗഹീദ് ഇല്ലാത്ത ആൾക്കാരൊക്കെ മോശക്കാരാണ്, ഓലൊക്കെ അങ്ങനത്തോലാണ് ഇങ്ങനത്തോലാണ് എന്ന് അവരെ ചീത്തയും വിളിച്ച് നടന്നാൽ എങ്ങനെയാണ് കൂട്ടരെ ഒരാളെ നിങ്ങൾക്ക് തൗഹീദിലേക്ക് കൊണ്ടുവരാൻ പറ്റുക? ഒരാൾ തൗഹീദിലല്ല എന്ന് പറയുന്നു, അയാളോട് എല്ലാ ബന്ധവും വിച്ഛേദിക്കാൻ പറയുന്നു, അയാളുടെ കുടുംബവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ പറയുന്നു, അവരുടെ കുടുംബം തകർക്കാൻ ആവശ്യപ്പെടുന്നു, സാമൂഹികമായിട്ടുള്ള ഭ്രഷ്ട് കൽപ്പിക്കുന്നു. ഇതാണോ നിങ്ങൾക്ക് ഒരാളെ തൗഹീദിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗം? അങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്ന് നിങ്ങൾ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ഞാൻ പറയുന്നത് തൗഹീദിലേക്ക് ക്ഷണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പ്രബോധനം നടത്തുന്ന പണ്ഡിതൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളിപ്പോൾ കേട്ടോളി. ഇവരുടെ സങ്കല്പം ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ തൗഹീദിലേക്ക് ക്ഷണിക്കണം, എല്ലാവരോടും വളരെ സ്നേഹത്തിൽ പെരുമാറണം, ഏത് ശത്രുവിനോടും ഇസ്ലാമിൻ്റെ എത്ര കൊടിയ ശത്രുവിനോടും സ്നേഹത്തോടെ മാത്രം തെളിവുകൾ വെച്ച്. ഇപ്പം എന്നെ ഏതെങ്കിലും mujahid ബാലുശ്ശേരിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മൗലിയർ കണ്ടാൽ, ഇപ്പം അക്ബർ സാഹിബ് എന്നെ നേരിട്ട് കണ്ടാൽ, അല്ലെങ്കിൽ ഇപ്പം ഈ ഐദീദ് എന്നെ നേരിട്ട് കണ്ടാൽ, എനിക്ക് സലാം പറയാൻ പറ്റില്ലല്ലോ, ഞാൻ കാഫിറല്ലേ, പോട്ടെ. അപ്പോൾ എന്നെ ഒന്ന് അടുത്തിരുത്തി, അല്ലെങ്കിൽ എന്നോടത്ത് വിളിച്ച് എന്നോടൊന്ന് പുഞ്ചിരിച്ച് എന്നെ ഒന്ന് കൂടെ ഇരുത്തി, ഇതാ ലിയാക്കത്തെ കണ്ടോ, ഈ അള്ളാഹുവിൽ നിന്നുള്ളതാണ് ഈ ഗ്രന്ഥമുള്ളതിന് തെളിവ് കണ്ടോ, ഈ ഗ്രന്ഥത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് എന്നോട് സ്നേഹബുദ്ധിയാ പറഞ്ഞുതരാം. ശത്രുതയും ആക്രോശവും വെല്ലുവിളിയും ഭീഷണിയും തർക്കവും അല്ല, അത് ഏറ്റവും ഹസനായ മാർഗത്തിലൂടെ, ഏറ്റവും സൗമ്യമായ മാർഗത്തിലൂടെ ഈ കിട്ടിയ തെളിവ് പകർന്നു കൊടുക്കാൻ ശ്രമിക്കണം എന്നാണ് പറയണത്. ഇവരുടെ ഗ്രന്ഥത്തിലുള്ളത് എന്ന് ഇവർ പറയുന്ന സാധനം ഇതാണ്, പക്ഷെ ഇവർ പ്രവർത്തിക്കുന്നത് എന്താന്നുള്ളത് വേറെ കാര്യം, അത് പോട്ടെ.
പണ്ഡിതന്മാർ പറഞ്ഞു ബിത്തർഗീബ് വത്തർഹീബ്, അവന് പരലോകത്തെക്കുറിച്ച് പേടിപ്പെടുത്തുക. നീ ഈ അവസ്ഥയിൽ മരിച്ചുപോയാൽ നരകത്തിലാണ്, നീ തൗഹീദുള്ളവനായി കഴിഞ്ഞാൽ നിനക്ക് സ്വർഗമുണ്ട്. പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരെ ക്ഷണിക്കുക,
ഷേ, ഞാൻ എന്തോരം ബിൽഡപ്പ് തന്നതാണ് എൻ്റെ മുഹ്സിൻ ഐദീദേ. നല്ല രൂപത്തിൽ സതുപദേശം എന്നത് നിങ്ങളിപ്പോൾ കാണിച്ചു കൂട്ടിയാൽ, നിങ്ങൾ സതുപദേശം എന്ന് അറബിയിൽ വായിക്കുകയും അതിന് അർത്ഥം പറയുകയും ചെയ്തിട്ട് നല്ല രൂപത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കണം, തെളിവുകൾ ഖുർആനിലും സുന്നത്തിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതും വിശ്വസിച്ചിട്ട് ഈ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് നിങ്ങളിപ്പോൾ കൊണ്ടുപോയിട്ട് എന്താ പറയുന്നത്? ഭീഷണിപ്പെടുത്തണമെന്നാ, നശിപ്പിച്ച്. ഇതാണ് നിങ്ങളൊന്നും വിശ്വസിച്ചൊരു പണിക്കിറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഞാനിപ്പം നല്ല കോലത്തിൽ തൗഹീദ് പറഞ്ഞു കൊടുക്കാനും തൗഹീദ് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്നും എങ്ങനെയാണ് ആളുകളെ തൗഹീദിലേക്ക് ക്ഷണിക്കേണ്ടതെന്നും അതിനുള്ള പ്രബോധന സൂത്ര എന്ന് പേരുട്ടിട്ട് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട് നിങ്ങളിപ്പോൾ പറഞ്ഞത് ഭീഷണിപ്പെടുത്തണമെന്നല്ലേ സാഹിബേ? മോശമല്ലേ അതൊക്കെ? ഇജ്ജ് ഇങ്ങനെയൊക്കെ ഇത് ഖുറാനിൽ ഇന്ന തെളിവൊക്കെ ഉണ്ട്, ഇജ്ജ് അത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ എന്നെ നരകത്തിലിട്ട് പോയിരിക്കുമെന്നത്രേ. പക്ഷെ എന്താന്ന് വെച്ചാൽ അത് കഴിഞ്ഞ അപ്പം തന്നെ എങ്ങാനും ഇജ്ജ് വിശ്വസിക്കുകയാണെങ്കിൽ എനിക്ക് സ്വർഗ്ഗമുണ്ട് എന്നുള്ള ഒരു ഓഫറും കൂടിയുണ്ട്. അള്ളാന്റെ ഓഫറുകൾ, അള്ളാന്റെ ഈ ആമസോണിനെ തോൽപ്പിക്കുന്ന അള്ളാന്റെ ഓഫറുകളെ കുറിച്ചാണ് നമ്മൾ അടുത്ത വീഡിയോ കേട്ടോ. എന്തായാലും ഇത് എനിക്ക് ഇച്ചിരി നിരാശ, എന്തോ എനിക്കൊരു ബുദ്ധിമുട്ട്. കാരുണ്യവാനായ ദൈവം അള്ള ഊരി വെച്ച ഫ്യൂസ് എടുത്ത് കുത്താതെ ഇവിടെ കിടന്ന് നമ്മൾ നരകം കാണിച്ച് പേടിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എനിക്കൊരു സംശയമുള്ളത്. എന്താ ചെയ്യുക, ഈ ഉസ്താദുമാരൊക്കെ വിശ്വസിച്ച് ക്ലാസ് എടുക്കാൻ കൂടി എന്നെ പറഞ്ഞാൽ മതി.
അവരെ കളിയാക്കിക്കൊണ്ടല്ല, അവരെ പരിഹസിച്ചുകൊണ്ടല്ല, അവരെ വിവരമില്ലാത്തവർ എന്ന് മുദ്ര കുത്തിക്കൊണ്ടല്ല, അങ്ങനെ ക്ഷണിക്കുക. അള്ളാഹു പറഞ്ഞ രൂപമാണ്, തെളിവുകൾ പറഞ്ഞു കൊടുക്കുക. അതിനോടൊപ്പം പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക. നീ ഇങ്ങനെ തർക്കിച്ചത് കൊണ്ട് കാര്യമില്ല, പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ ഈ തർക്കങ്ങൾ നിലനിൽക്കുകയില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക.
എന്തായിട്ട് എന്താ കാര്യം? നല്ല രീതിയിൽ ഉപദേശിക്കണം എന്ന് പറഞ്ഞിട്ട് ഓലെ ചീത്ത വിളിക്കരുത്, ഓലെ കളിയാക്കരുത്, പരിഹസിക്കരുത്, ആക്ഷേപിക്കരുത്, തർക്കിക്കരുത്, വെറുതെ ആവശ്യമില്ലാതെ തർക്കിക്കരുത്, പക്ഷെ ഭീഷണിപ്പെടുത്തണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാ കൊടുമൈ സാർ.
വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ അവരുമായി സംവദിക്കുക, തർക്കിക്കുക. എങ്ങനെയാണ് അവരോട് തർക്കിക്കേണ്ടത്? ഈ പറഞ്ഞ രണ്ടു കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് തർക്കമുള്ളത്. പല ആളുകളും തുടങ്ങുന്നത് ഈ മൂന്നാമത്തെ കാര്യത്തിൽ നിന്ന്. തർക്കിച്ചുകൊണ്ടല്ല തുടങ്ങേണ്ടത്, തെളിവുകൾ പറഞ്ഞു കൊടുക്കുക, പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. മൂന്നാമത്തെ ഘട്ടമാണ് തർക്കത്തിന്റെ ഘട്ടം.
അതെ, ചില സമയത്ത് തർക്കത്തിലേക്ക് നേരിട്ടങ്ങ് കടക്കും. നല്ല രൂപത്തിൽ ഏറ്റവും മാന്യമായ രീതിയിൽ നരകത്തെക്കുറിച്ച് അവരോട് ഭീഷണിപ്പെടുത്തുക, സ്വർഗത്തെ കുറിച്ച് പറഞ്ഞ് അവരെ മോഹിപ്പിക്കുക. തെളിവ് ചോദിച്ചാൽ ഖുർആൻ എടുത്തു കൊടുക്കുക. ഖുർആനിനും മുഹമ്മദിന്റെ പിന്നെ റിസാലത്തിനും തെളിവ് ചോദിച്ചാൽ അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനെ നമ്മൾ ചോദിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ അള്ള നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളിട്ട് പൊരിക്കൂലേ പൊന്നു മോനെ, അങ്ങനെ ചോദിക്കാമോ എന്ന് ചോദിച്ച് നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുക. ഇതാ ഇത്രയും സമാധാനപരമായിട്ടാണ് ഇസ്ലാം ദീൻ പ്രബോധനം ചെയ്യണം എന്ന് അള്ള പറഞ്ഞു കൊടുത്തതെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ എന്തിനാണ് ഇവർ ഈ കാട്ടിക്കൂട്ടിലൊക്കെ കാട്ടിക്കൂട്ടുന്നത്?
എങ്ങനെയാണ് തർക്കിക്കേണ്ടത്? ഖുർആനിലെ തെളിവുകളും ഹദീസിലെ തെളിവുകളും വെച്ചുകൊണ്ടാണ് തർക്കിക്കേണ്ടത്.
ബെസ്റ്റ്. പിന്നെ നമ്മൾ തർക്കത്തിന് പോകുമ്പോൾ എടുക്കേണ്ട സാധനം എന്താ? ഖുർആന്, ഹദീസ്. അത് വെച്ചിട്ട് നമ്മൾ തർക്കിക്കാം. ഈ തർക്കത്തിന് മുൻപ് നമ്മൾ ഈ ഏറ്റവും നല്ല ഭാഷയിലുള്ള ഭീഷണി കഴിഞ്ഞിരിക്കണം, പേടിപ്പിക്കലും കൊതിപ്പിക്കലും കഴിഞ്ഞിരിക്കണം. ഖുറാനും ഹദീസും കാണിച്ചു കൊടുക്കുക, നരകം പറഞ്ഞ് പേടിപ്പിക്കുക, സ്വർഗം പറഞ്ഞ് കൊതിപ്പിക്കുക. എന്നിട്ടും ആൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ അപ്പം നമുക്ക് തർക്കം തുടങ്ങാം. ആ തർക്കത്തിൽ ഇരിക്കുമ്പോൾ പോലും നമ്മൾ എങ്ങനെയാണ് തർക്കിക്കേണ്ടത്? തെളിവെന്താണ് തർക്കത്തിന്? ഖുറാനും ഹദീസും.
അവൻ പറയുന്ന ആശയക്കുഴപ്പങ്ങൾ, ഞങ്ങൾ ശഫാഅത്തല്ലേ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഇതാ ഖുർആനിലുണ്ട്. ഞങ്ങൾ അള്ളാഹുവിനോടൊപ്പം മറ്റൊരു റബ്ബുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടി ഇതാ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. അങ്ങനെ എന്റെ സഹോദരങ്ങളെ തൗഹീദ് പറഞ്ഞു കൊടുക്കണം.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ തൗഹീദ് കൊടുക്കുക, പ്രബോധനം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം മതവിശ്വാസമില്ലാത്തവരെയും ഇതര മതവിശ്വാസികളെയും മാത്രം ഉന്നം വെച്ചുള്ള ഒരു പരിപാടിയല്ല. മതത്തിലുള്ളവരിൽ ഏറിയ കൂറും തൗഹീദ് ഇല്ലാത്തവരാണ്, യഥാർത്ഥ തൗഹീദിലില്ലാത്തവരാണ്. ഇവർക്ക് തൗഹീദിനെ കുറിച്ച് അറിയില്ല, മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും അറിയില്ല. അപ്പൊ പ്രാഥമികമായിട്ട് ഇപ്പൊ സലഫികളൊക്കെ തൗഹീദ് നടത്തുന്ന ആർക്കിടയിലാണ്? സുന്നികളോടാണ്. നബിദിനാവുമ്പോൾ ഓല് നബിദിനത്തിന്റെ പരിപാടി സംഘടിപ്പിക്കും, മുജാഹിദുകൾ പിന്നാലെ കൂടും, വഹാബികൾ പിന്നാലെ കൂടും. പൊന്നാര സുന്നികളെ നിങ്ങൾ കാണിക്കാൻ പോകുന്നത് ബിദ്അത്താണ്, ചെയ്യല്ല ചെയ്യല്ല. ഇവർ സലാത്ത് നഗർ സംഘടിപ്പിക്കും, ഇവർ മൗലൂദുകൾ ഓതും, ഇവര് പിന്നെ അമ്പിയാക്കന്മാർ അല്ല സോറി ഔലിയാക്കന്മാരുടെ കറാമത്തുകൾ പറയാൻ തുടങ്ങും. അപ്പൊ ഇവരൊക്കെ പിന്നാലെ കൂടി ഉപദേശിക്കും, വേണ്ട നിങ്ങൾ കാണിക്കുന്നത് ഷിർക്കാണ്, ഷിർക്ക് കളിച്ച കളിയല്ല, നരകത്ത് പോയി കിടക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങളിതാ ഖുറാനിലെ ഈ ആയത്ത് നോക്ക്, ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഖുറാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരോട് ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ തർക്കത്തിന് പോകും. ഈ sunni മുജാഹിദുകളും തൗഹീദിന്റെ കാര്യത്തിൽ വെച്ചിട്ടുള്ള തർക്കങ്ങൾ നടന്നാൽ ഷിർക്കും തൗഹീദും sunni mujahid ഡിബേറ്റ് നിങ്ങൾ വെറുതെ ഒന്ന് പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇവരുടെ എന്താ പറയുക ഏറ്റവും മാന്യമായ രീതിയിൽ, ഏറ്റവും സൗമ്യമായ രീതിയിലുള്ള ഉപദേശങ്ങളുടെ നീണ്ട നിര നമുക്ക് കിട്ടും. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിക്കൂട്ടുന്ന ഹിക്മത്തുകൾ കണ്ടാൽ പടച്ചോൻ വരെ ഞെട്ടിത്തെച്ചു. ആ ജാതി ഹിക്മത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കുള്ളത്. അപ്പൊ ഈ പറഞ്ഞു വരുന്നത് തൗഹീദിലേക്ക് കൊണ്ടുവരിക, പ്രബോധനം നടത്തുക എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് അകത്തും പുറത്തും ചെയ്യേണ്ട കാര്യമായിട്ടാണ് ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, തൗഹീദ് മനസ്സിലാക്കിയ ഓരോരുത്തരോടുമായി ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ കാര്യം നിസ്സാരമായി കാണരുത്. ബാത്തിലിന്റെ ആളുകൾ അവരിതാ നോക്കൂ, നിങ്ങൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി രാവിലെ മുതൽ രാത്രി വരെ വിശ്രമമില്ലാതെ ശിർക്കും ബിദ്അത്തും ജനങ്ങളിലേക്ക് എത്തിക്കാൻ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സത്യത്തിന്റെ ആളുകൾ ഇത് സത്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടും അവർ ഉറങ്ങുകയാണ്, അവർ മടിഞ്ഞിരിക്കുകയാണ്.
മടിഞ്ഞിരിക്കാതെ ഉറക്കമുണർന്നു വരൂ സുഹൃത്തുക്കളെ. ഇദ്ദേഹത്തിന്റെ ഈ ആക്ഷേപം കേട്ടിട്ട് തെറ്റിന്റെ ആളുകൾ അല്ലെങ്കിൽ പ്രശ്നക്കാർ എന്ന് പറഞ്ഞ് നമ്മളെയാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് കേട്ടിട്ട് ആദ്യം ഈ പറഞ്ഞത് എന്നെക്കുറിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ പേര് AP സുന്നികൾ എന്നാണ്. കാന്തപുരം വിഭാഗത്തിന്റെ ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് മുഹ്സിൻ ഐദീദ് ഇങ്ങനെ പറഞ്ഞത്. എങ്ങനെ പറഞ്ഞത്? വലാലത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞത്, വഴികേടിന്റെ ആളുകൾ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ബാത്തിലിന്റെ ആളുകൾ എന്ന് പറഞ്ഞത്. ബാത്തിലാവുക എന്ന് പറഞ്ഞാൽ ഈമാൻ ബാത്തിലാവുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ കാന്തപുര ഉസ്താദിന്റെയും അതേപോലെ തന്നെ മടവൂർ വലിയുള്ള മടവൂർ CM മടവൂരിന്റെയും ഒക്കെ കറാമത്തുകൾ പറഞ്ഞ് നേർച്ചയിലേക്കും സലാത്തുകളിലേക്കും ആളെ കൂട്ടി, അതേപോലെ തന്നെ എന്താണ് അറിവിൻ നിലാവ്, മദനീയം എന്നൊക്കെ ഓൺലൈൻ പരിപാടികളിൽ പോലും ഷിർക്കിന്റെ കൊടിയ ഷിർക്കിന്റെ പിന്നെ കൂത്തരങ്ങായി ഇസ്ലാമിക രംഗം അതപ്പതിച്ചു പോയതിലുള്ള വിഷമമാണ് ഇദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. അതല്ല നമ്മൾ ഈ 1000 500 200 400 300 ആള് ലൈവിലിരുന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനെ കുറിച്ചേ അല്ല ഞാൻ പറയുന്ന വിശ്വാസം. നിങ്ങൾ ഐദീദിനോട് ചോദിച്ചു നോക്ക്. ഐദീദ് പറയുന്നത് ഈ വൈകുന്നേരത്ത് ഇപ്പൊ ഈ പരിപാടി നടക്കുന്ന സമയത്ത് വല്ല അറിവിൻ നിലാവോ അല്ലെങ്കിൽ വല്ല മദനീയമോ അല്ലെങ്കിൽ മദീനയിലേക്കുള്ള പാത എന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രീനിന് മുമ്പിൽ പാത്രത്തിൽ വെള്ളം വെച്ച് സ്റ്റുഡിയോയിലിരുന്നിട്ട് ഉസ്താദ് ഊതിയാൽ ഈ സ്ക്രീനിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നതിന് മുന്നിൽ വെച്ച ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചാൽ അസുഖം മാറും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഈ രാത്രിയിലും ഉറക്കമൊഴിച്ചിരിക്കുന്നുണ്ടാവും എന്നതിനെക്കുറിച്ചാണ് മുഹ്സിൻ ഐദീദ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ
അവൻ അവന്റെ ദുനിയാവിന്റെ കാര്യത്തിലും അവന്റെ ഐഹിക ജീവിതത്തിന്റെ തിരക്കുകളിലും മാത്രമാണ്. എന്താണ് നമുക്ക് പറ്റിയത്?
എന്താ പറ്റിയത്? ഈ നാടിന് ഇതെന്ത് പറ്റി? ചിലയിടത്ത് ഷിർക്ക്, ചിലയിടത്ത് കുഫർ, ചിലയിടത്ത് രിദ്ദത്ത്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? തൗഹീദ് ചെയ്യേണ്ട ആളുകളെ സംബന്ധിച്ച് ഓൽക്ക് തൗഹീദിന്റെ ഖുർആൻ വചനം അറിയില്ല, അതിന്റെ ഹദീസും അറിയില്ല, ഹിക്മത്തും അറിയില്ല, മാന്യമായ രീതിയിൽ സംസാരിക്കാനും അറിയില്ല, ആളുകളോട് ഉപദേശിക്കാനും അറിയില്ല, സ്വർഗവും നരകവും പറഞ്ഞ് പേടിപ്പിക്കാനും അറിയില്ല. തർക്കിക്കാൻ വന്നവരുടെ കഥ പിന്നെ നമ്മൾ പറയണ്ടല്ലോ. പല ആളുകളുമായിട്ട് നമ്മൾ തർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്, തർക്കിക്കാനും അറിയില്ല. മുഹ്സിൻ ഐദീദ് വല്ലാത്ത വിഷമത്തിലാണ്. യഥാർത്ഥ തൗഹീദിന്റെ ആളുകൾ വലിയ വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. എന്താണ് ഇതിന് പോംവഴി? ഇതിന് പോംവഴി ഒറ്റ പോംവഴിയുള്ള ഉസ്താദെ, തൗഹീദിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ പഠിപ്പിച്ച ഹിക്മത്തില്ലേ, ആ ഹിക്മത്ത് ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളെ മേലിൽ പ്രയോഗിക്കാം. എന്താണ് ആ ഹിക്മത്ത്? ഉപദേശം. ഇസ്ലാമിലേക്ക് എങ്ങനെയാണോ കൊണ്ടുവരേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഈ പ്രബോധനത്തിന്, തൗഹീദിലേക്കുള്ള പ്രബോധനത്തിന് പണിയെടുക്കാതെ മടിഞ്ഞിരിക്കുന്ന ആളുകളുടെ മേലിൽ നമുക്കൊന്ന് പ്രയോഗിച്ചു നോക്കാം, അവരെ നമുക്കൊന്ന് പേടിപ്പിച്ചു നോക്കാം. ഇതിനൊക്കെ ഈ ചെലവാക്കുന്ന സമയത്തിനൊക്കെ വിശ്വാസികളെ നിങ്ങൾ മടിഞ്ഞിരുന്നാൽ നാളെ അള്ളാഹിൻ്റെ അടുത്ത് ഈ സമയത്തിനൊക്കെ കണക്ക് ചോദിക്കേണ്ടി വരും എന്നൊന്ന് പേടിപ്പിച്ചു നോക്കിയാലോ? നോക്കാം.
ബാത്തിലിന്റെ ആളുകൾ, അസത്യത്തിന്റെ ആളുകൾ അത് അസത്യമാണെന്ന് അറിഞ്ഞിട്ട് അതിനുവേണ്ടി ഇങ്ങനെ പണിയെടുക്കുന്നു. എന്നാൽ സത്യത്തിന്റെ ആളുകൾ ഇത് സത്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടും അവർ മിണ്ടാതിരിക്കുന്നു. ഈ പറഞ്ഞതല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല തൗഹീദ് അതിന്റെ കാര്യം ജനങ്ങളിൽ നിന്ന് അകന്നുപോയത്.
അതുകൊണ്ട് ബാത്തിലിൻ്റെ ആളുകൾ എടുക്കുന്നു, പണിയെടുക്കുന്നു, അവർ ആളെ കൂട്ടുന്നു, അവർ സ്വലാത്ത് മജ്‌ലിസ് നടത്തുന്നു, അവർ ആണ്ട് നേർച്ച നടത്തുന്നു. പക്ഷെ തൗഹീദിൻ്റെ ആളുകൾ മടിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മടിഞ്ഞിരിക്കുകയാണ്. ഉസ്താദെ, ഇനി ഒന്നും നോക്കണ്ട, ഹിക്മത്ത് പ്രയോഗിച്ചോളി.
എന്റെ സഹോദരങ്ങളെ, നമ്മുടെ വിഷയം എന്താണ്? നമ്മുടെ പ്രധാന ശത്രു ആരാണ്? നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ പ്രധാന ശത്രു ശൈത്താനാണ്. അവൻ ക്ഷണിക്കുന്നത് ശിർക്കിലേക്കാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അതിനപ്പുറത്തുള്ളതെല്ലാം അതിൽ താഴെയാണ്. ആ താഴെയുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുന്നത് അതിന്റെ ഗൗരവത്തിനനുസരിച്ചായിരിക്കണം. ചില ആളുകൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവന്റെ രാവും പകലുമെല്ലാം സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. തൗഹീദ് അറിയാത്തൊരു മനുഷ്യനത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നീ എന്തു പണിയാണ് എടുത്തത്?
അതെ, ഇത് നിങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഏർപ്പെടാതെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ഇബ്ലീസിന്റെ നേരക്ക് പോകൂ. ഏതെങ്കിലും ഒരു എക്സ് മുസ്ലിം എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും പറയുന്നതിൻ്റെ പിന്നാലെ കൂടല്ല. നിങ്ങൾ ഇബ്ലീസിനെ കൂട്ടിലടക്കാനും തടയിടാനും ഇബ്ലീസ് പഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന തൗഹീദിൽ നിന്നുള്ള ആളുകളുടെ മാറ്റത്തെ തടയാൻ ഇബ്ലീസിനെ തുരത്താനുള്ള വേലിയും അതിനുള്ള പിന്നെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ നോക്കൂ. അല്ലാതെ വെറുതെ എന്തിലെങ്കിലും സമയം മെനക്കെടുത്തി കഴിഞ്ഞാൽ ഇതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ ഈ സമയം ചെലവഴിച്ചതിനൊക്കെ തൗഹീദിലേക്ക് ക്ഷണിക്കാതെ നിങ്ങൾ ഇരുന്നതിൻ്റെയൊക്കെ, നിങ്ങൾ തൗഹീദിലേക്ക് ക്ഷണിക്കാത്തതിൻ്റെ കാരണം ആരെങ്കിലും ഹിദായത്തിൽ നിന്ന് അകന്നു പോയാൽ അതിനൊക്കെ നാളെ നിങ്ങൾ പടച്ചോൻ്റെ കോടതിയിൽ കണക്ക് പറയേണ്ടി വരും. നരകം അവിടെ ഉണ്ട് എന്ന കാര്യം നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം എന്നും നിങ്ങൾ ഓർക്കണം.
എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ഈ സമയത്തെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. തൗഹീദ് മനസ്സിലാക്കിയവരെ അള്ളാഹു നമ്മോട് ചോദ്യം ചെയ്യുന്നതാണ്. നാളെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് തയ്യാറാക്കി വെക്കുക.
അതെ, ആ സമയത്ത് എന്നെ മുഹ്സിനെ അവിടെ തെരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ ഞങ്ങളെ സമയത്തിന് കണക്ക് കൊടുക്കാൻ പോകും. അപ്പം അതുകൊണ്ട് തൗഹീദ് പഠിക്കാത്തവരെ തൗഹീദ് പഠിച്ചോളിയും, തൗഹീദ് പഠിച്ചവരെ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തോളിയും. ഇങ്ങനെ വെറുതെ തർക്കിച്ച് സമയം കളഞ്ഞാൽ നാളെ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് മാത്രമാണ് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.